നമ്മുടെ നാടിൻ്റെ നാടിനോട് പൊതുവായ എതിർപ്പ് ബി ജെ പിക്കുണ്ട്. ബി ജെ പി ആ എതിർപ്പിന് ബി ജെ പിക്ക് ആ എതിർപ്പിന് ഇടയാക്കിയിട്ടുള്ളത് രാജ്യത്തെ സംസ്ഥാനങ്ങളിൽ എടുത്താൽ കേരളത്തിൽ വലിയ തോതിൽ അവർക്ക് സ്ഥാനം ലഭിക്കുന്നില്ല, സ്വീകാര്യതയില്ല, കേരളീയ മനസ്സ് അവരെ സ്വീകരിക്കുന്നില്ല. അപ്പോൾ കേരളീയ മനസ്സ് സ്വീകരിക്കാത്തതിന് കേരളത്തോട് വിരോധമായിട്ട് വരികയാണ്. ആ വിരോധമാണിപ്പോൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രകടിപ്പിക്കുന്ന വിരോധത്തിന്റെ ഏറ്റവും വലിയ വക്താവായിട്ടാണ് ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാനും വന്നിട്ടുള്ളത്. ഇപ്പോൾ ബ്ലഡി കണ്ണൂർ എന്ന് പറയാൻ എന്താ കാരണം? അതിൽ ഇന്നലെ ഞാൻ പൊതുയോഗങ്ങളിൽ പറഞ്ഞതുണ്ട്, അതിന് പുറമേ ഒരു കാരണവും കൂടിയുണ്ട്. അതിനകത്ത് നാം കാണേണ്ടത്, കണ്ണൂരായിരുന്നു ഒരു പരീക്ഷണശാലയായിട്ട് നേരത്തെ ആർ എസ് എസ് എടുത്തത്. കേരളത്തിലെ ആർ എസ് എസിന്റെ ഒരു തുടക്കം മുതലേയുള്ളൊരു കേന്ദ്രം, അവരുടെ തുടക്കകാലത്ത് തന്നെ അവർ തുടങ്ങിയിട്ടുള്ളൊരു സ്ഥലമാണ് തലശ്ശേരി. അവിടെ പക്ഷേ ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനമൊന്നുമില്ല. അവിടെ അവരൊരു പരീക്ഷണം നടത്താൻ തീരുമാനിച്ചു. അത് നേരത്തെയുള്ള ചില അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതിൻ്റെ ഭാഗമായിട്ടൊരു വർഗീയ കലാപത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും കൂട്ടി. വർഗീയ കലാപം ബോധപൂർവം സംഘടിപ്പിക്കുകയായിരുന്നു. വർഗീയ കലാപം സംഘടിപ്പിക്കേണ്ടത് എങ്ങനെയെന്നതിനെക്കുറിച്ച് നല്ല ധാരണ ആർ എസ് എസിനുണ്ട്. അത് ആരെയും പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കും. കേട്ടാൽ വല്ലാത്ത പ്രയാസം തോന്നുന്ന തരത്തിലുള്ള കള്ളങ്ങൾ. ഇതെല്ലാം തലശ്ശേരിയിൽ ഒത്തുവന്നു. അതിൻ്റെ ഭാഗമായി ഒരു ഘോഷയാത്ര, ആ ഘോഷയാത്രയുടെ നേരെ ചെരുപ്പെറിഞ്ഞുകൊണ്ടൊരു കള്ളക്കഥ. ആ ചെരുപ്പ് ഒരു പ്രത്യേക മതവിഭാഗത്തിലെ ആ മതവിഭാഗക്കാരൻ നടത്തുന്ന ഹോട്ടലിൽ നിന്നാണ് എറിഞ്ഞത് എന്നൊരു കള്ളക്കഥ. ഇതെല്ലാം കള്ളക്കഥകളായിരുന്നു. ഉടനെ കലാപം ആരംഭിക്കുക. ആ കലാപം പക്ഷേ പലതും നഷ്ടപ്പെട്ടു, പലർക്കും പലതും നഷ്ടപ്പെട്ടു. അവിടെ സ്വത്ത് നഷ്ടപ്പെട്ടവരുണ്ട്, ആരാധനാലയങ്ങൾ നഷ്ടപ്പെട്ടവരുണ്ട്, പലതരത്തിലുള്ള നാശനഷ്ടങ്ങളുണ്ടായി. പക്ഷേ ജീവൻ നഷ്ടപ്പെട്ടത് ഞങ്ങൾക്കായിരുന്നു. ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകനായിരുന്നു യു കെ കുഞ്ഞിരാമൻ. ആ സഖാവിൻ്റെ ജീവൻ അന്ന് നഷ്ടപ്പെട്ടു. അതിന് കാരണം മെരുവമ്പായി എന്നൊരു പള്ളിയുണ്ട്. ആ പള്ളി പ്രധാനപ്പെട്ടൊരു പള്ളിയാണ്. അപ്പോൾ ആരാധനാലയങ്ങൾ തകർക്കാൻ ആർ എസ് എസ് ആ ഘട്ടത്തിൽ പ്ലാൻ ചെയ്യുകയാണ്. അപ്പോൾ ആത്മാഹൂതി ചെയ്തും മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കണം എന്നൊരാഹ്വാനം ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി അവിടെ വളണ്ടിയർമാർ കാവൽ നിൽക്കുക പള്ളിയുടെ മുന്നിൽ. ആ പള്ളി ആക്രമിക്കാൻ വേണ്ടി ഒരു സംഘം വന്നു. ആ സംഘത്തോട് യു കെ കുഞ്ഞിരാമനാണ് സംസാരിക്കുന്നത്, നിങ്ങൾ തിരിച്ചു പോകണം, ഇത് ഈ പള്ളി ആക്രമിക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ പള്ളി ആക്രമിക്കും എന്ന നില തന്നെ അവർ സ്വീകരിക്കുന്നു. അപ്പോൾ ഇവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങളെ ശവശരീരത്തിന് മേലെ കൂടി മാത്രമേ ആക്രമിക്കാൻ പറ്റൂ. ഈ നിന്ന വളണ്ടിയർമാരെ ശാരീരികമായി നേരിട്ട് പള്ളി ആക്രമിക്കാൻ മാത്രം ഈ വന്നവർക്ക് വകുപ്പില്ല. അതുകൊണ്ട് അവരവിടെ തിരിച്ചു പോകേണ്ടി വന്നു. ആ തിരിച്ചു പോയവർ പിന്നെ ആ പക വിട്ടില്ല, അവരൊരിടത്ത് കാത്തു നിന്നു. പിറ്റേ ദിവസം കാലത്ത് പുലർച്ചെ ഈ യു കെ കുഞ്ഞിരാമൻ വീട്ടിലേക്ക് പോവുക. ആ വീട്ടിലേക്ക് പോകുമ്പോൾ നിർവേലി എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു കള്ളുഷാപ്പിന്റെ അവിടെ ഇവർ കാത്തു നിൽക്കുകയാണ്. അവിടെ വെച്ച് യു കെ കുഞ്ഞിരാമനെ ആക്രമിക്കുക. അതിലാണ് അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെടുന്നത്. ഇതിൽ ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണം അവർ നടത്തിയെങ്കിലും വലിയ തോതിലുള്ള ചെറുത്തുനിൽപ്പാണ് അതിനെതിരെ മതസൗഹാർദ്ദം സ്ഥാപിക്കുന്നതിന്, നിലനിർത്തുന്നതിന് വലിയ ഇടപെടലാണ് അന്ന് അവിടെ നടന്നത്. അത് കേരളത്തിന്റെ മനസ്സാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് ആർ എസ് എസിനും സംഘപരിവാറിനും വേണ്ടിയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ തൻ്റെ യജമാന്മാർക്കുള്ള അപ്രീതി അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ ഈ ബ്ലഡി കണ്ണൂർ എന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം സ്വീകരിക്കുന്നത് നിങ്ങൾ പറഞ്ഞതുപോലെ ഞങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തീർത്തും ശരിവെക്കുന്നതായി തന്നെയാണ് വരുന്നത്. എന്നാലും ഞാൻ പറയുക, കേന്ദ്ര ഗവൺമെന്റ് ഈ കാര്യത്തെക്കുറിച്ച് ആലോചിക്കണം. ഒരു ഗവർണർ ഏതെല്ലാം തരത്തിൽ പെരുമാറണമെന്നതിനെപ്പറ്റി കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. അതെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഗവർണർ ഇടപെടുന്നത്. ഗവർണറുടെ പെരുമാറ്റം അങ്ങനെയാണ്. പൂർണ്ണമായും പ്രകോപനം സൃഷ്ടിക്കാനാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് പരിശോധിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
ഇപ്പം റോഡില് യുവജന സംഘടനകൾ പ്രതിഷേധം നടത്തുന്നുണ്ട്.
ഓ
റോഡുകളിൽ യുവജന സംഘടനകൾ പ്രതിഷേധം നടത്തുന്നുണ്ട്. പോലീസ് നടപടിയെടുക്കുന്നുണ്ട്. പക്ഷെ അവരെ കൈകാര്യം ചെയ്യുന്ന സമീപനമാണ് ഇടത് യുവജന സംഘടന, പ്രത്യേകിച്ച് ഡിവൈഎഫ്ഐ സ്വീകരിക്കുന്നത്. ഇത് നിയമം കയ്യിലെടുക്കുന്നത് ശരിയാണോ?
അവസാനം അവസാനം എന്താ പറഞ്ഞു?
അതായത് ഡിവൈഎഫ്ഐ പോലുള്ള സംഘടനകൾ കയ്യേറ്റം ചെയ്യുന്ന ഒരു നടപടിയാണ് സ്വീകരിക്കുന്നത്. അതിന് നിയമം കയ്യിലെടുക്കുന്നത് ശരിയാണോ?
അല്ല, ഡിവൈഎഫ്ഐയോ എസ് എഫ് ഐയോ അല്ലെങ്കിൽ മറ്റ് സംഘടനകളോ ഈ നാടിന്റെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നത് ആദ്യമായിട്ടല്ലല്ലോ. അവർ ഒരു എത്രയോ കാലമായിട്ട് പ്രശ്നങ്ങൾ ഏറ്റെടുക്കുകയാണല്ലോ. അത് സ്വാഭാവികമാണല്ലോ. ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ആരാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്? ഈ പ്രശ്നം ഉണ്ടാക്കിയത് ഈ ചാൻസലർ എന്ന സ്ഥാനമാണല്ലോ. ആ ചാൻസലർ യൂണിവേഴ്സിറ്റികളിൽ ആളുകളെ നിയമിക്കുകയാണ്. യൂണിവേഴ്സിറ്റികളിൽ എന്തിനാണ് ഇത്തരത്തിലൊരു ഇടപെടൽ ഇപ്പോൾ വന്നത്? കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ അല്ലെങ്കിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം, ആ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം തങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ തങ്ങളുടെ ചെൽപ്പടിക്കാകണമെന്ന് സംഘപരിവാറിന് ചിന്തയുണ്ട്. അതിന് സംഘപരിവാർ സ്വീകരിക്കുന്ന രീതികളുണ്ട്. അതിന്റെ ഭാഗമായി രാജ്യത്താകെ സംഘപരിവാറിന്റെ പൊതുവായ നില ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കൊണ്ടുവരാനുള്ള നീക്കങ്ങളുണ്ട്. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ആ
സി എം ഞാൻ ചോദിച്ചത് യൂത്ത് കോൺഗ്രസ് പോലുള്ള സംഘടനകൾ തെരുവിൽ നടത്തുന്ന സമരത്തിനെതിരെ കയ്യേറ്റം ചെയ്യുന്ന ഡി എഫ് ഡി എഫ് ഐയുടെ നടപടി ശരിയാണെന്നാണ്.
ഞാനത് തന്നെയാണ് പറഞ്ഞു വരുന്നത്. നിങ്ങൾ നിങ്ങൾ എന്തിനാണ് വിഷമിക്കുന്നത്? ഞാൻ അതേ കാര്യമാണ് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് സംഘപരിവാറിന്റെ നില ഇങ്ങനെയൊരു നില വരുമ്പോൾ ആ നില നമ്മുടെ കേരളത്തിൽ നടക്കില്ല. കേരളത്തിന്റെ ഭാഗമായി ആ പ്രശ്നങ്ങൾ ഇവിടെ നടപ്പാക്കാൻ കഴിയുന്നില്ല. സംഘ സംഘപരിവാറിന്റെ അതേ രാഷ്ട്രീയം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടത്താൻ പറ്റുന്നില്ല. അതിനെതിരെ സ്വാഭാവികമായും നമ്മുടെ പ്രതിഷേധം വരുമല്ലോ. ആ പ്രതിഷേധം ഇവിടെ ആ രാഷ്ട്രീയം നടപ്പാക്കാൻ വേണ്ടി നോക്കുമ്പോൾ, ആ കാഴ്ചപ്പാട് നടപ്പാക്കാൻ വേണ്ടി ഗവർണർ ഇടപെടുകയാണല്ലോ. അതിന്റെ ഭാഗമായിട്ടാണല്ലോ സെനറ്റിന്റെ അധികാരം കയ്യിലെടുക്കാൻ വേണ്ടി നോക്കുന്നത്. സെനറ്റിലെ അംഗത്വം നിർദ്ദേശിക്കുന്നത്, സ്വന്തമായിട്ട് നിർദ്ദേശിക്കുന്നത് അതിന്റെ ഭാഗമായിട്ടാണല്ലോ. സെനറ്റിലെ അംഗത്വം എങ്ങനെയാണ് നിർദ്ദേശിക്കുക? സാധാരണ യൂണിവേഴ്സിറ്റി പേരുകൾ കൊടുക്കുന്നു. ഇപ്പോ വിദ്യാർത്ഥികളാണെങ്കിൽ നല്ല അക്കാദമിക് മികവ് നേടിയവർ, മറ്റ് മേഖലകളിൽ കഴിവ് തെളിയിച്ചവർ, അങ്ങനെയുള്ളവരുടെ പേരാണ് യൂണിവേഴ്സിറ്റി കൊടുക്കുക. അത് കേരളയും കൊടുത്തു, കാലിക്കറ്റും കൊടുത്തു. പക്ഷേ ഇദ്ദേഹം ആരെയാണ് നിയമിച്ചത്? അദ്ദേഹത്തിനൊരു മാനദണ്ഡം മാത്രമല്ലേ ഉള്ളൂ. ആർ എസ് എസിന് അപ്രിയമില്ലാത്ത ആളുകൾ, ആർ എസ് എസിന് ഇഷ്ടപ്പെടുന്നവർ, ആർ എസ് എസ്സുകാർ, അങ്ങനെയുള്ളവരെ മാത്രമേ നിയമിക്കൂ എന്നുള്ള നിലയല്ലേ എടുത്തത്. അങ്ങനെ ഒരു നില എടുക്കാൻ പാടുണ്ടോ? ചാൻസലർ വ്യക്തിപരമായിട്ട് ആളെ നിയമിക്കാൻ പാടുണ്ടോ? ചാൻസലറുടെ ഇഷ്ടാനിഷ്ടമല്ലല്ലോ. യൂണിവേഴ്സിറ്റി കൊടുക്കുന്ന പാനലിൽ നിന്നല്ലേ ആളെ എടുക്കേണ്ടത്. എവിടുന്ന് കിട്ടിയതാണ് പാനൽ? അദ്ദേഹത്തിന് പേര്, അദ്ദേഹം ഇപ്പൊ നിർദ്ദേശിച്ച പേര് എവിടുന്ന് കിട്ടി? വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ അറിവിൽ നിന്ന് കിട്ടിയതാണോ? വ്യക്തിപരമായി അദ്ദേഹം സമ്പാദിച്ച പേരാണോ? ആ സമ്പാദിച്ച മാർഗം വെളിവെക്ക വെളിവെക്കണ്ടേ? അത് തുറന്നു പറയണ്ടേ? എനിക്ക് ഇന്ന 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 ബോധ്യമുണ്ട്, ഇന്നയാളെ പറ്റി ഇന്ന ബോധ്യമുണ്ട്, അതിന്റെ ഭാഗമായിട്ടാണ് എടുത്തത്. നിങ്ങൾ നിർദ്ദേശിച്ച ചാൻസലർ നിർദ്ദേശ അല്ല യൂണിവേഴ്സിറ്റി നിർദ്ദേശിച്ച ഇന്ന ആളുകളെക്കാളും മികവ് ഇന്ന ഇന്ന ആളുകൾക്കുണ്ട്, അതെനിക്ക് വ്യക്തിപരമായി ബോധ്യമുള്ള കാര്യമാണ്. എന്തടിസ്ഥാനത്തിലാണ് ആ ബോധ്യം? അത് ഗവർണർ പറയണല്ലോ, ഗവർണറല്ല ചാൻസലർ പറയണല്ലോ. അതിന്റെ ബാധ്യത അദ്ദേഹത്തിനുണ്ടല്ലോ. അപ്പോൾ തീർത്തും ഒരു സാധാരണ നമ്മൾ പറയുന്ന കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചപ്പോൾ ആ സംഭവത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരും. ആ പ്രതിഷേധത്തിൽ നിന്ന് നമ്മുടെ നാടിന്റെ ശ്രദ്ധ തിരിച്ചു വിടണം. അതല്ല ഇവിടെ വേണ്ടത്. ആ പ്രതിഷേധം മാറിപ്പോകണം. അതിന്റെ ഭാഗമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് രംഗത്ത് വരുന്നത്. എന്തിനാ യുവമോർച്ച രംഗത്ത് വന്നത്? എന്തേ യൂത്ത് കോൺഗ്രസ് യുവമോർച്ച ഒന്നിച്ചു വരാൻ കാരണം? ഒന്നിച്ച് സംയുക്തമായിട്ടല്ല, പക്ഷെ ഒരേ ദിവസം രണ്ട് സ്ഥലത്തായിട്ട് രണ്ടു കൂട്ടർ ചെന്നല്ലോ. എന്തേ അവരങ്ങനെ വരാൻ കാരണം? അപ്പോൾ ഒരു സമാനമായ ചിന്ത വരികയാണ്, ഒരു യോജിച്ച മനസ്സ് വരികയാണ്. ഈ ബി ജെ പിയുടെ മനസ്സിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മനസ്സ് ഇവിടുത്തെ കോൺഗ്രസ് സ്വീകരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണല്ലോ നവകേരള സദസ്സിനോട് സഹകരിക്കാത്തത്. അതിന്റെ ഭാഗമായിട്ടാണല്ലോ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഒന്നിച്ചു നിൽക്കാം എന്ന ഞങ്ങളുടെ അഭ്യർത്ഥന സ്വീകരിക്കാതിരിക്കുന്നത്. അതിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചു വന്നിട്ടുണ്ട്. അത് നാം കാണേണ്ടതായിട്ടുണ്ട്. അത് അതിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളെ സ്വാഭാവികമായിട്ട് തീർത്തു പോകും. അതാണ് ഉണ്ടാകുന്നത്. ഇവിടെ ഡിവൈഎഫ്ഐയോ എസ് എഫ് ഐയോ നിയമം കയ്യിലെടുക്കണമെന്ന് ആഗ്രഹിച്ച് ഇടപെടുന്ന നിലയുണ്ടായിട്ടില്ല. ആ തരത്തിൽ കാണേണ്ടതുമില്ല.
C M A C M A പത്തനംതിട്ടയിൽ പത്തനംതിട്ടയിൽ സി പി എമ്മിന്റെ പ്രതിപക്ഷം ബഹിഷ്കരിക്കുമ്പോഴും ഡി സി സി മുൻ പ്രസിഡന്റ് നവകേരള സദസ്സിൽ വന്നത് കണ്ടല്ലോ.
Vandiperiyar കേസിൽ
അതുപോലെ കോൺഗ്രസ് നേതാവായിട്ടുള്ള മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പത്തനംതിട്ടയിൽ കാണാനിടയായി.
അവര് വന്നു എന്ന് മാത്രമല്ല, അവർ കൃത്യമായി തുറന്നു പറഞ്ഞു, ഇത് ഇത് നാടിന്റെ ഒരു ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി ആവശ്യങ്ങളും അവർ ഉന്നയിച്ചു. എന്താണ് പത്തനംതിട്ടയിൽ തുറന്നു ചെയ്യേണ്ടത്? അതില് ഗൗരവപ്പെട്ട ഒട്ടേറെ പ്രശ്ന നിർദ്ദേശങ്ങൾ അവരാ സദസ്സിന് മുൻപാകെ വെച്ചു. ഇത് ചിന്തിക്കുന്ന കോൺഗ്രസുകാരെല്ലാം പറയുന്നൊരു കാര്യമാണ്. ഇവിടെ മന്ത്രിസഭയാകെ വരുന്നു. ആ മന്ത്രിസഭയുടെ മുന്നിൽ നാടിന്റെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ കഴിയില്ല, ബഹിഷ്കരിക്കുകയാണോ വേണ്ടത്? എന്താ ബഹിഷ്കരിച്ചത് ന്യായം? ആ ന്യായം ഇവർക്ക് ബോധ്യമല്ല. ബഹിഷ്കരിച്ചതിന് കാരണവും പറയാൻ പറ്റിയിട്ടില്ല. അപ്പോ ആ ബഹിഷ്കരണം തള്ളിക്കൊണ്ട് തന്നെയാണ് പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ ഇതിന്റെ ഭാഗമായി അണിനിരക്കുന്ന അവസ്ഥ വന്നിട്ടുള്ളത്. അതല്ലേ വസ്തുത.
സി എം ഈ ഈ വണ്ടിപ്പെരിയാർ കേസിൽ സി ബി ഐ അന്വേഷണം വേണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്.
വണ്ടിപ്പെരിയാർ കേസ് നല്ല രീതിയിൽ ഇപ്പോൾ അപ്പീൽ കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നല്ല ഫലമുണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിന്റെ കാര്യങ്ങൾ കൃത്യമായി പരിശോധിച്ച് പോകുന്നുണ്ട്. ഒരു ഒരു തരത്തിലും കുറ്റവാളികൾ രക്ഷപ്പെട്ടുകൂടാ എന്ന ശക്തമായ അഭിപ്രായം തന്നെയാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. മറ്റു കാര്യങ്ങൾ പരിശോധിച്ച് ആവശ്യമായ തീരുമാനമെടുക്കുക തന്നെ ചെയ്യും.
രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ ഈ ഗൺമാന്റെ ചോദ്യം ചോദിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും.
ദൃശ്യമുണ്ടോ എന്ന് മുഖ്യമന്ത്രി പരിശോധിക്കും.
അതിൻ്റെ ആവശ്യം എനിക്കില്ല.
അല്ലാതെ ഞങ്ങൾ ആരോപിക്കുമ്പോൾ
ഞാൻ പരിശോധിക്കേണ്ട കാര്യമില്ല.
അല്ല, കേരളം മുഴുവൻ ചർച്ച ചെയ്തു, സി എം മാത്രമേ അറിയാണ്ടുള്ളൂ.
ഞാൻ പരിശോധിക്കാൻ പോകുന്നില്ല. അല്ല, കേരളം അങ്ങനെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഇത് ഇത് സാധാരണ നിലക്ക് ഗൺമാൻ എന്ന് പറയുന്നത് എൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയുള്ളയാളാണ്.
അല്ല, സി എമ്മിന്റെ കൂടെ അല്ലേ വേണ്ടത്?
ആ ആ ഗൺമാൻ എൻ്റെ കൂടെ തന്നെയാണല്ലോ ഉള്ളത്.
അല്ല, ഇത് വേറെ വാഹനത്തിലല്ല.
എല്ലാ വേറെ വാഹനത്തിലല്ല. ഈ ആ ബസ്സിന് നേരെ ആരെങ്കിലും ആക്രമണത്തിന് വന്നാൽ അതിനാണ് അതിൻ്റെ മുന്നിലും പിന്നിലും എൻ്റെ കൂടെയുള്ളവരുള്ളത്. ആ ഗൺമാൻ എൻ്റെ പിന്നിൽ തന്നെയാണുള്ളത്, ആ ബസ്സിൻ്റെ കൂടെ തന്നെയാണ്.
ആ ഗൺമാനാണ്
ബസ്സിന് നേരെ ആക്രമിക്കാൻ വന്നാൽ ആ അതും എൻ്റെ നേരെയുള്ള ആക്രമണമായിട്ട് തന്നെയാണ് വരിക. ഞങ്ങളുടെ നേരെയുള്ള ആക്രമണമായിട്ടാണ് വരിക.
ആ ഗൺമാൻ പോലീസ് പിടിച്ചെടുത്തതാണ് ഈ ഗൺമാൻ ചെന്ന് തള്ളിയത്.
നിങ്ങൾ നിങ്ങൾ പോലീസ് പിടിച്ചതൊന്നുമല്ല പ്രശ്നം. ഇവിടെ ബസ്സിന് നേരെ ആക്രമിക്കാൻ വന്നാൽ സ്വാഭാവികമായിട്ടും ഗൺമാൻ ഇടപെടുന്ന നില വരും. ബസ്സിന് നേരെ ആക്രമിക്കാൻ വന്നു എന്നാണ് ഇപ്പൊ മനസ്സിലാക്കുന്നത്. അതല്ലേ പുറകിൽ നിന്നുണ്ടാകുന്നത്. ഞാൻ മുന്നിലുള്ള കാര്യങ്ങൾ ഉണ്ടായില്ലല്ലോ.
കരിങ്കൊടി കാണിച്ച കരിങ്കൊടി കാണിച്ച മാത്രമല്ല സി എം
കരിങ്കൊടി കാണിച്ച പ്രശ്നമല്ല. കരിങ്കൊടി കാണിച്ചതിനൊന്നും പ്രശ്നമില്ല. കരിങ്കൊടി കാണിച്ചതിനൊന്നും ആരെയും ആക്രമിക്കുന്ന നിലയൊന്നും ഉണ്ടാകുന്നില്ല.
മുഖ്യമന്ത്രി ആക്രമിക്കാൻ വന്നു,
ആക്രമിക്കാൻ വന്നത് എന്നെയോ ബസ്സിനെയോ എന്നുള്ളതല്ല പ്രശ്നം. ബസ്സിന് നേരെ ആക്രമണോത്സവത്ത് ആക്രമണോത്സുകരായിട്ട് കൂടി വന്നെങ്കിൽ അത് തടയാൻ തന്നെയാണ് അവരുണ്ടാകുക. അതിനകത്ത് അവരിടപെടുന്നത് സ്വാഭാവികമാണ്.
ആ നിലയിൽ ഗൺമാൻ ഇടപെട്ടിട്ടുണ്ട്.
നിങ്ങളെ ചോദ്യം കോടതിയിൽ ചോദിച്ചാൽ മതി കേട്ടോ.
അല്ല, ഞാൻ ചോദിച്ചതല്ല, സി എം ആദ്യം പറഞ്ഞത് അങ്ങനെ ഗൺമാൻ ഇടപെട്ടിട്ടില്ലെന്ന് പറഞ്ഞു.
നിങ്ങൾ പത്രസമ്മേളനത്തിലെ ചോദ്യം ചോദിച്ചാൽ മതി.
പിന്നെ പിന്നെ ആ നിലയിലാണെന്ന് പറഞ്ഞപ്പോഴാണ് ചോദ്യം.
അല്ല, പത്ര അതല്ല ഞാൻ പറയുന്നത് പറയുന്നത് തന്നെയാണ്.
കാരണം.
ഞാൻ പറഞ്ഞത് എന്താ, ബസ്സിന് നേരെ ആക്രമണം വരുന്നുണ്ടെങ്കിൽ ഇടപെടാൻ അവര് അങ്ങനെ ഇടപെടുന്ന ഇടപെടേണ്ട ഘട്ടം വന്നാൽ അവരിടപെടും. അത്രയേ ഉള്ളൂ അതിനകത്ത്.